എന്നെന്നും മലയാള സിനിമാ പ്രേമികളുടെ ഇഷ്ടപ്പെട്ട താരങ്ങളാണ് ദിലീപും മഞ്ജു വാര്യരും. സിനിമയിൽ ഉള്ളപ്പോൾ മാത്രമല്ല, ജീവിതത്തിലും ഒരുമിച്ചപ്പോൾ നിറഞ്ഞ മനസ്സോടെയാണ് ഇരുവരെയും മലയാളികൾ സ്വീകരിച്ചത്. പ്രണയത്തിലൂടെ ഒന്നായവരാണ് ഇരുവരും. 14 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ഇടയിൽ ഇരുവർക്കും ഒരു മകൾ ജനിച്ചു, മീനാക്ഷി ദിലീപ്. ഇന്ന് MBBS വിദ്യാർത്ഥിനി കൂടി ആയ മീനാക്ഷി അച്ഛനൊപ്പമാണ്. ഇവരുടെ വിശേഷങ്ങളെല്ലാം ആരാധകർക്ക് ഏറെയാണ്. എല്ലാ വിശേഷങ്ങളും അറിയാമെങ്കിലും ഒരിക്കൽ പോലും ഇവർ വേർപിരിയാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടില്ല. വേർപിരിഞ്ഞ ശേഷവും മഞ്ജുവിനെക്കുറിച്ച് പല കുറി ദിലീപ് തുറന്നു സംസാരിച്ചിട്ടുണ്ട്. ദിലീപ് മാത്രമല്ല, മഞ്ജുവും തുറന്നു സംസാരിച്ചിരുന്നു. ദിലീപ് എന്ന നടനെക്കുറിച്ച് മഞ്ജു സംസാരിച്ചപ്പോൾ മഞ്ജുവിനൊപ്പം സിനിമ ചെയ്യുമോ എന്നും മഞ്ജുവിനെ ആദ്യം കണ്ട നിമിഷത്തെക്കുറിച്ചും എൻ്റെ ഒപ്പം ആദ്യമായി അഭിനയിച്ച നായികമാരെക്കുറിച്ചുമൊക്കെയാണ് ദിലീപ് സംസാരിച്ചത്. ദിലീപിൻ്റെ ഒപ്പം നായികയായി തുടക്കം കുറിച്ച് പിന്നീട് ജീവിത സഖിയായതാണ് മഞ്ജുവും. സല്ലാപം സിനിമയുടെ സമയത്താണ് ഇരുവരും തമ്മിലുള്ള പ്രണയം മൊട്ടിടുന്നതും. ഈ കഥകളൊക്കെയും മലയാള സിനിമാ പ്രേമികൾക്ക്, പ്രത്യേകിച്ചും ദിലീപ് മഞ്ജു ഫാൻസിന് അറിവുള്ളതാണ്. കഴിഞ്ഞ ദിവസം മഞ്ജുവിൻ്റെ പേര് എടുത്തു പറഞ്ഞുകൊണ്ട് ദിലീപ് ഒരു അഭിമുഖം നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് മഞ്ജു ദിലീപിന്റെ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തിയയാളാണ് എന്ന് ഇരുവരുടെയും ആരാധകരും സംസാരിക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ദിലീപ് നൽകുന്ന അഭിമുഖങ്ങളിൽ പലപ്പോഴും കാവ്യയെയും മക്കളെയും കുറിച്ചാണ് സംസാരം. ഇതിൽ നിന്നും വ്യത്യസ്തമായി മഞ്ജുവിനെ കുറിച്ച് സംസാരിച്ചതോടെ ആ അഭിമുഖത്തിന്റെ കാഴ്ചക്കാർ കൂടി എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഇരുവരും വിവാഹമോചനത്തെക്കുറിച്ച് എവിടെയും സംസാരിക്കാത്തിടത്തോളം കാലം ഇവർ തമ്മിൽ എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ മാത്രം വ്യക്തതയില്ല. ദിലീപിന്റെ ഐശ്വര്യമായിരുന്നു മഞ്ജു എന്ന് പൊതുവെ ഒരു സംസാരം ഉണ്ട് ഇൻഡസ്ട്രിയിലുണ്ട്. ഭാഗ്യനായിക എന്നതിൽ നിന്നും ജീവിത നായികയിലേക്ക് വന്നപ്പോഴും ദിലീപിന് വച്ചടി വച്ചടി കയറ്റമായിരുന്നു. ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പൊക്കിയ ദിലീപ് വമ്പൻ ഹിറ്റുകളാണ് മലയാള സിനിമയ്ക്കും സമ്മാനിച്ചത്. രാജയോഗമായിരുന്നു ദിലീപിന് മഞ്ജു കൂടെ ഉണ്ടായിരുന്നപ്പോൾ എന്നാണ് പൊതുവെ സോഷ്യൽ മീഡിയയിൽ സംസാരം. മഞ്ജു ജീവിതത്തിൽ നിന്നും ഇറങ്ങിയതോടെ ജനപ്രിയ നായകന്റെ രാശിയിൽ മാറ്റം വന്നു എന്ന സംസാരവും മുൻ സമയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. സത്യത്തിൽ ദിലീപിന് മഞ്ജുവിനെ മറക്കാൻ സാധിക്കുമോ? ഓരോ നിമിഷവും ഓർക്കുന്നുണ്ടാകില്ലേ? തൃക്കേട്ട നക്ഷത്രക്കാരി ദിലീപിന്റെ ജീവിതത്തിൽ നിന്നും പോയപ്പോൾ തീരാ നഷ്ടമാകില്ലേ ഉണ്ടായത് എന്ന് തുടങ്ങി നിരവധി അഭിപ്രായങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്.